ഹായ് സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നെക്കും കോളറും കട്ട് ചെയ്യുന്ന ഒരു വീഡിയോയാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പലതിനും ഉപയോഗിക്കുന്ന പാൻറ്റിന് ഷർട്ടിനൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷേപ്പ് സ്കെയിലാണ്. ഈ ഷേപ്പ് സ്കെയിലും കൊണ്ട് നമുക്ക് എങ്ങനെയാണ് നെക്കും കോളറും കട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിനെ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷേപ്പ് സ്കെയിലിൻ്റെ ഈ എൻഡിൽ നിന്ന് 1 ഇഞ്ച് നീക്കി ഞാനിങ്ങനെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിങ്ങനെ 5 ഇഞ്ച്, 5.5 ഇഞ്ച്, 6 ഇഞ്ച്, 6.5 inch, 7, 7.5 inch, 8 inch, ഇങ്ങനെ അര ഇഞ്ച് വീതം ഞാൻ 5-6 ലൈൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാ അതങ്ങനെ ഇട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ കോളറ് 10 ഇഞ്ച് കോളറാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ആദ്യത്തെ വരയുണ്ടല്ലോ, ഇത് 5 ഇഞ്ചാണ്. അപ്പോൾ ആ കഴുത്തിൻ്റെ പകുതി, കഴുത്ത് 10 ഇഞ്ചാണെങ്കിൽ അതിൻ്റെ പകുതി 5 ഇഞ്ച്. അപ്പോൾ ആ 5 ഇഞ്ച് നമുക്ക് ഇതിൽ വെച്ച് നമുക്കങ്ങ് വരച്ചാൽ മതി. ഇനി 11 ഇഞ്ചാണെങ്കിൽ 5.5 ഇഞ്ച്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇത് സ്പ്രേ വക്രമാണ്, കോളറിൻ്റെ സ്പ്രേ ആണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിടണം, രണ്ട് നിരയായിട്ട് മടക്കിയിടണം. മടക്കിയിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മടക്കിയിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കഴുത്ത് എത്രയാണോ കഴുത്തിൻ്റെ പകുതി അതിൽ നിന്ന് 1 ഇഞ്ച് കൂടുതൽ കിട്ടണം. ഇപ്പോൾ ഇത് 40 ഇഞ്ച് വണ്ണമുള്ള ആളുടെ കഴുത്തിൻ്റെയാണ്. അതിൻ്റെ കഴുത്തെന്ന് പറയണത് 15.5 ഇഞ്ചാണ്. അപ്പോൾ 15.5 ഇഞ്ച് കഴുത്തിൻ്റെ പകുതി 7.75 ഇഞ്ച്. അതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ചും കൂടെ കൂടുതലിടണം, അപ്പോൾ 8.75. അങ്ങനെ നമ്മൾ മടക്കിയതിന് ശേഷം ഇത് രണ്ടും നമുക്ക് ഒപ്പം ഇരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ഇങ്ങനെ സ്റ്റാപ്ലെയർ കൊണ്ട് ഇങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് വെക്കണം. കാരണം നമ്മൾ കട്ട് ചെയ്യുമ്പോഴൊന്നും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ സ്റ്റാപ്ലെയർ അടിക്കുക. അപ്പോൾ ഇത് നമ്മൾ കഴുത്തിൻ്റെ പകുതിയോട് 1 ഇഞ്ച് കൂട്ടിക്കൊണ്ടാണ് ഇത് മടക്കിയെടുത്തേക്കണം കേട്ടോ. എപ്പോഴും നമ്മളിത് മടക്കുമ്പോഴും നമ്മൾ കഴുത്തിൻ്റെ പകുതിയിൽ നിന്ന് 1 ഇഞ്ച് കൂട്ടി മടക്കണം. അങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ അര ഇഞ്ച് വെച്ചാണ് മാർക്ക് ചെയ്തേക്കണേ. അപ്പോൾ 10, 11, 12, 13, 14, 15, 16 അങ്ങനെയുള്ള കഴുത്തിൻ്റെ അളവാണ് ഇട്ടേക്കണേ. ഇനിയിപ്പോൾ 10.5, 11.5, 12.5, 13.5, 14.5, 15.5 അങ്ങനെയുള്ള കഴുത്താണ് വരുന്നതെങ്കിൽ ഇതിനെ നമ്മൾ ഒരു സെൻറ്റർ കണ്ടുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ കഴുത്ത് 15.75 അപ്പോൾ ആ 15.75 കഴുത്ത് നമ്മൾ അതിൻ്റെ 7.75 ഇഞ്ചിലാണ് നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മളത് ഈ സ്പ്രേയുടെ താഴെ ഒരു 1/4 ഇഞ്ച് ഇത് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഇത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. ഒരു കാലിഞ്ച് നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കണം, ഒരു കാലിഞ്ച്. അപ്പോൾ ഞാൻ ഈ ഇപ്പോൾ വരച്ച ലൈൻ ഇതൊന്ന് നേരെ വെട്ടാൻ വേണ്ടിയിട്ടുള്ള ലൈനാട്ടോ, ഒന്ന് ക്ലിയർ ചെയ്യാനുള്ള ലൈനായിട്ടാണ് വരച്ചേക്കണത്. അപ്പോൾ നമ്മൾ കാലിഞ്ച് നമ്മളിങ്ങനെ ലൈൻ കൊടുക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ കാലിഞ്ച് ലൈൻ കൊടുക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ലൈനിലുണ്ടോ, ഈ ലൈൻ കണ്ടോ, ഈ ലൈനിൽ നമ്മൾ ആ മാർക്ക്, അതായത് നമ്മുടെ മാർക്ക് എത്രയാണോ ആ മാർക്ക് നമ്മളിങ്ങനെ വരച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ആ വര നമ്മൾ കറക്റ്റായിട്ട് ഈ മടക്കിൻ്റെ ഒപ്പം വെക്കണം. അപ്പോൾ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ആ മടക്കിൻ്റെ ഒപ്പം നമ്മുടെ മാർക്ക് ഇങ്ങനെ വെക്കണം. കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കണം. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ലൈൻ ഇങ്ങനെ നേരെ നിൽക്കണം കേട്ടോ. ഈ ലൈൻ ഇങ്ങനെ നേരെ നിൽക്കണം. ഈ വക്കറത്തിൻ്റെ ഈ സ്പ്രേയുടെ ഇങ്ങനെ നേരെ ലൈൻ നിൽക്കണം. അപ്പോൾ ഇത് 15.75 അപ്പോൾ 15.75 കോളർ ആയതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ വെച്ചേക്കണേ. അപ്പോൾ 16-ൻ്റെ മധ്യഭാഗത്തായിട്ട് കണ്ടോ, ഇവിടെയാണ് 15.75. അപ്പോൾ അല്ല സോറി 15.5, 15.5യുടെ പകുതി 7.75. അപ്പോൾ 7.75 ഞാൻ അവിടെയാണ് വെച്ചേക്കുന്നത്. അവിടെ നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാർക്ക് നമ്മളിങ്ങനെ കറക്റ്റ് നേരെ വെച്ചതിന് ശേഷം ഈ ലൈനിൽ മുട്ടിച്ചാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. നമ്മൾ ഈ കാലിഞ്ച് ഗേറ്റ് വരച്ച ലൈനിൽ മുട്ടിച്ചാണ് വെക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ 1 ഇഞ്ച് ഈ സ്കെയിലിൻ്റെ തുമ്പത്തുനിന്ന് 1 ഇഞ്ച് നമ്മൾ മാറ്റിയിട്ടായിരുന്നല്ലോ, ആ ലൈനിലാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. അപ്പോൾ ഇത് കറക്റ്റ് ആ ലൈനിൽ നിന്ന് നമ്മളിങ്ങനെ ഈ സ്കെയിലിൻ്റെ ഷേപ്പിൽ നമ്മളിങ്ങനെ വരയ്ക്കുകയാണ്. കണ്ടോ, ഈ സ്കെയിലിൻ്റെ ഷേപ്പിൽ നമ്മളിങ്ങനെ വരച്ചു. അപ്പോൾ ഇത് 1 ഇഞ്ച് നമ്മൾ കൂടുതൽ വരച്ചേക്കണതാണ്. അപ്പോൾ അവിടെ ആ മാർക്ക് ആണ് കറക്റ്റ് കോളറിൻ്റെ പകുതി. കണ്ടോ, അത് 7.75 ഇഞ്ച് കറക്റ്റ് പകുതി. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ കറക്റ്റ് മാർക്കിൽ നിന്ന് 1 ഇഞ്ചോ 3/4 ഇഞ്ചോ, അത് ഷർട്ടിൻ്റെ കഴുത്തിൻ്റെ വലിപ്പം അനുസരിച്ച് കേട്ടോ. വലിപ്പം കൂടിയ കഴുത്താണെങ്കിൽ 1 ഇഞ്ചും വലിപ്പം കുറഞ്ഞ കഴുത്താണെങ്കിൽ 3/4 ഇഞ്ചും ഒക്കെ ഇങ്ങനെ തള്ളി നിർത്തിയാൽ മതി. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഒരു 1/4 ഇഞ്ച് ഷേപ്പിൽ നമ്മളിങ്ങനെ താഴോക്ക് ചെരിച്ച് വരയ്ക്കും. അങ്ങനെ ചെരിച്ച് വരയ്ക്കും, ഉണ്ടോ? അങ്ങനെ ചെരിച്ച് വരച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. അതായത് ഇതിപ്പോൾ 8.75 8.75 നമ്മൾ മൂന്നാക്കുമ്പോൾ നമുക്ക് 2.75 വെച്ച് കിട്ടും.
അപ്പോൾ 2.75 പോയിന്റും കിട്ടും. അപ്പോൾ ഞാൻ 2.75 വെച്ചങ്ങ് മാർക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ 2.75 പോയിന്റുണ്ട്. അപ്പോൾ ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. ക്ഷീണമാണോ നോക്കിയാൽ. അപ്പോൾ നമ്മളിങ്ങനെ മൂന്നായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്യും. മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ കാലിഞ്ച് നമ്മൾ കയറ്റി വരച്ച ഈ എൻഡുണ്ടല്ലോ, ഈ എൻഡ്, ആ എൻഡിൽ നിന്ന് നമ്മൾ സ്കെയിൽ ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഈ എൻഡിലേക്ക് വരയ്ക്കുക. കണ്ടോ, ഈ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താൽ ആദ്യത്തെ ആ ഭാഗമുണ്ടല്ലോ, ആ ആദ്യത്തെ ഭാഗത്തേക്ക് നമ്മൾ ഈ എൻഡിൽ നിന്ന് ഇങ്ങനെ വരയ്ക്കുക. കണ്ടോ, ഇങ്ങനെ നമ്മൾ ആദ്യത്തെ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ സ്കെയിൽ ഇങ്ങനെ തിരിച്ച് വെക്കണം. ഇങ്ങനെ തിരിച്ച് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ പോയിന്റിലേക്ക്, അതായത് രണ്ടാമത്തെ പോയിന്റിലേക്ക് നമ്മൾ ഇങ്ങനെ സ്കെയിൽ ഇങ്ങനെ വെച്ച് സ്കെയിലിൻ്റെ ഈ ഭാഗം വയ്ക്കണം. ആദ്യം നമ്മൾ വരയ്ക്കുമ്പോൾ സ്കെയിലിൻ്റെ ഈ ഭാഗം വയ്ക്കണം, ഈ ഭാഗം വെച്ചാണ് വരയ്ക്കണത്. രണ്ടാമത് നമ്മൾ വരയ്ക്കുമ്പോൾ ഈ ഭാഗം വയ്ക്കണം. ഇങ്ങനെ നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് വരയ്ക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നെക്ക്. നെക്ക് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് കോളർ എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് നോക്കാം. ഈ സ്കെയിലിൻ്റെ ഈ എൻഡിൽ ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു വര കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വര ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കണം, ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കണം. അപ്പോൾ കറക്റ്റായിട്ട് വെക്കണമെങ്കിൽ എവിടെ വെക്കണമെന്നറിയോ? നമ്മുടെ ഈ നെക്കിൻ്റെ വീതി 1.25 ഇഞ്ചാണ്. നെക്കിൻ്റെ വീതി 1.25 ഇഞ്ച്, അതിനേക്കാൾ അര ഇഞ്ച് കൂടുതൽ, അപ്പോൾ 1.75 ഇഞ്ച്. 1.75 ഇഞ്ചിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുക. നമ്മൾ 1.75 ഇഞ്ച് നെക്കിനേക്കാൾ അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്തു, അത് 1.75 ഇഞ്ച്. ആ 1.75-ൻ്റെ മാർക്കിൽ ഞാനിവിടെ ഈ ലൈൻ ഇങ്ങനെ കറക്റ്റായിട്ട് വയ്ക്കുക. ഈ മടക്കിൻ്റെ നേരെ തന്നെയാണ് ആ ലൈൻ വെക്കണത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ 7.75 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ഈ മാർക്കുണ്ടല്ലോ, ഈ മാർക്കിൻ്റെ ലെവലിൽ നമ്മളിങ്ങനെ അതിൻ്റെ അടിയിൽ വരയ്ക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വരച്ചു. അതിനുശേഷം നമ്മൾ 7.75-ൻ്റെ മാർക്കുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ നേരെ മുകളിലേക്ക് വരയ്ക്കുക.
കണ്ടോ, 7.75-ന് അവിടുന്ന് നേരെ വരയ്ക്കുക. അപ്പോൾ അങ്ങനെയാണ് കോളർ കിട്ടുന്നത്. അപ്പം നെക്കും കോളറും. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാം, എന്നിട്ട് നോക്കാം അതിൻ്റെ ഷേപ്പ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റാപ്ലെയർ കൊണ്ടിങ്ങനെ അടിച്ചെടുത്തു. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഷേപ്പ് ഒന്ന് നോക്കാം. അപ്പോൾ ഇത് 15.5 ഇഞ്ച് കഴുത്തുള്ള, 15.5 ഇഞ്ച് കഴുത്തുള്ള കോളറുള്ള ഷർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെട്ടിയെടുത്തു. അതിനുശേഷം ഇവിടെ ആ നെക്കിൻ്റെ എൻഡ് നമ്മളിങ്ങനെ കൊടുത്തു. അതിനുശേഷം നമ്മൾ ആ കാലിഞ്ചിലുള്ള വരയിലേക്ക് നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് കാലിഞ്ച് കൊടുത്തല്ലോ, ആ വരയിലേക്ക് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്തു. അതിനുശേഷം ആ വരയിൽ നിന്ന് നമ്മൾ വീണ്ടും ഷേപ്പ് ചെയ്യുകയാണ്. രണ്ടാമത്തെ ഭാഗത്തേക്ക് ഷേപ്പ് ചെയ്തു. എന്നിട്ട് നമ്മളിങ്ങനെ കേട്ടോ, ഇതാണ് നെക്ക്. ഇങ്ങനെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്തോളണം. അപ്പം ഇങ്ങനെയാണ് നെക്ക് കട്ട് ചെയ്യുന്നത്. ഇനി അത് നമുക്കൊന്ന് വിടുത്തി നോക്കാം. കണ്ടോ, ഇതാണ് നെക്ക്. ഇങ്ങനെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യണത് കേട്ടോ. കണ്ടോ, ഇതാണ് ഷേപ്പ്. ഈ ഷേപ്പിൽ നമുക്ക് നെക്ക് കട്ട് ചെയ്തേക്കാം. ഇനി നമുക്ക് കോളർ കട്ട് ചെയ്ത് നോക്കാം. കോളറും കട്ട് ചെയ്തിട്ട് നമുക്ക് നെക്കുമായിട്ട് യോജിപ്പിച്ച് നോക്കാം. അപ്പോൾ കോളറും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വിടുത്തി നോക്കാം. നമ്മൾ കോളറും കട്ട് ചെയ്തെടുത്തു, നെക്കും കട്ട് ചെയ്തു. അതിനുശേഷം കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ കോളറും നെക്കും കട്ട് ചെയ്യണത്.
അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോളർ നെക്കും കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ കട്ട് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഇത് നമുക്ക് കോളറിന് വേണമെങ്കിൽ ഷേപ്പ് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഒരു കാലിഞ്ചോടെ ഇങ്ങോട്ട് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ കോളറിനൊരു പോയിൻറ്റ് ഷേപ്പ് കിട്ടും. ഇതല്ലെങ്കിൽ ഇങ്ങനെ നേരെ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കോളർ പല മോഡലിലുണ്ട്, അത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ നെക്ക് 1.25 ഇഞ്ചാണ്. നെക്കിനേക്കാൾ അര ഇഞ്ച് കൂടുതൽ കോളറിൻ്റെ സെൻറ്റർ. അപ്പോൾ നമ്മളിങ്ങനെ മടക്കി വയ്ക്കുമ്പോൾ അപ്പോൾ നെക്കിനേക്കാൾ നമുക്ക് അര ഇഞ്ച് കൂടുതൽ കോളറുണ്ട്. അപ്പോൾ അതിൻ്റെ സംഭവം എന്നാ വെച്ചാൽ നമ്മൾ ഈ നെക്കേന്ന് കോളറിലേക്ക് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിന്നൊരു കാലിഞ്ചോളം പോകും. അതിനുശേഷം നമ്മൾ നെക്കിനേക്കാൾ ഒരു കാലിഞ്ചോളം പുറത്തേക്ക് ഇങ്ങനെ നീണ്ടിരിക്കണം കോളർ. അതായത് കോളർ പുറകോട്ട് മടക്കി വയ്ക്കുമ്പോൾ നെക്ക് കാണരുത്. അപ്പം നെക്ക് കാണാതെ കോളർ പുറകോട്ട് മടങ്ങിയിരിക്കത്തക്കവണ്ണമാണ് ഇത്രയും നമ്മൾ കൂട്ടിയിടുന്നത്. അപ്പോൾ ഇത്രയും തയ്യൽ തുമ്പായിട്ട് പോകും. നെക്ക് പിടിപ്പിക്കുമ്പോൾ ഇത്രയും തയ്യൽ തുമ്പ് പോകും. അത് കഴിഞ്ഞ് നെക്കിൻ്റെ മുകളിലേക്കുള്ള ഇത് നെക്ക് കോളർ മടക്കി വെക്കുമ്പോൾ നെക്ക് കാണാതിരിക്കാൻ വേണ്ടി ഇത്രയും കോളർ നീണ്ടു നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെക്കിനേക്കാൾ അര ഇഞ്ച് കോളർ കൂടുതൽ വീതി കൊടുക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങൾക്ക് സംശയം വല്ലതും ഉണ്ടെങ്കിൽ, അതായത് ഞാൻ പറഞ്ഞത് സ്കെച്ചൊന്നും ഉണ്ടാക്കി വെക്കാതെ നമുക്ക് ഈ സ്കെയിൽ ഉപയോഗിച്ച് തന്നെ ഏതളവിലും നമുക്ക് കോളർ കട്ട് ചെയ്യാനുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ കോളറിൻ്റെ പകുതി അളവിലിങ്ങനെ വക്രം സ്പ്രേ മടക്കിയെടുക്കുക. അതിനുശേഷം താഴെ നിന്ന് കാലിഞ്ച് പോയിൻ്റ് ആയാലും കുഴപ്പമില്ല, കാലിഞ്ചും പോയിൻ്റാണെങ്കിൽ ഇച്ചിരി ഷേപ്പ് കിട്ടും. കാലിഞ്ച് താഴെ നമ്മളൊരു ലൈൻ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് അളവിൽ കഴുത്ത് മാർക്ക് ചെയ്യുക. അതിനുശേഷം 1 ഇഞ്ച് നീട്ടി വരച്ചിട്ട് നമ്മൾ നെക്കിൻ്റെ എൻഡ് ആ 1 ഇഞ്ച് വീതിക്ക് കൊടുക്കുക. അതിനുശേഷം അതിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ആദ്യം നമ്മൾ ഒന്നാമത്തെ പോയിന്റിലേക്ക് സ്കെയിലിൻ്റെ ഉൾവശം വെച്ച് ഷേപ്പ് വശം വെച്ച് നമ്മൾ ഷേപ്പ് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഭാഗത്തേക്ക് നമുക്ക് കോളർ സ്കെയിലിൻ്റെ പുറം വശം വെച്ച് ഷേപ്പ് കൊടുക്കണം. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ നേരെ അങ്ങ് വരച്ചാൽ മതി, വെട്ടിയാൽ മതി. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിനേക്കാൾ അര ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ കോളർ വെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം താഴെ നിന്ന് ഇത്രയും തയ്യൽ തുമ്പ് പോവും. നെക്ക് കോളർ മടക്കി വയ്ക്കുമ്പോൾ നമുക്ക് ഇത്രയും നെക്കുള്ളി പോകത്തക്കൊണ്ട് ഇത്ര നീണ്ടു നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ കോളർ സ്കെച്ചില്ലാതെ എങ്ങനെയാണ് കോളർ കട്ട് ചെയ്യുന്നതെന്നുള്ള രീതിയാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, നിങ്ങൾക്കിത് മനസ്സിലായി അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾക്ക് ഒരു ലൈക്ക് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒരു ലൈക്ക് തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഷെയറും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് കോളർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thanks, by.